ચમનપુરા ચંદનનગરમાં આ બ્લાસ્ટ થયું છે, ધુઓ ફાટ્યું છે.
നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായപ്പോൾ മുതൽ ശാസ്ത്രീയമായ വശങ്ങൾ പറഞ്ഞുകൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് വ്യോമയാന വിദഗ്ധൻ കൂടിയായ ജേക്കബ് കെ ഫിലിപ്പ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. ശാസ്ത്രീയമായ മാർഗത്തിലൂടെയായിരുന്നു ജേക്കബ് തന്റെ നിഗമനങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ച് പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ഇക്കാര്യത്തിലും വിശകലനം നടത്തുകയാണ് ജേക്കബ് കെ ഫിലിപ്പ്. ദുരന്തം സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വിമാനത്തിന്റെ രണ്ട് ഫ്യൂൽ സ്വിച്ചുകളും ഓഫായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഇതേക്കുറിച്ചാണ് ഇപ്പോൾ ജേക്കബ് കെ ഫിലിപ്പ് പ്രതികരിക്കുന്നത്. കോക്പിറ്റിലെ മറ്റേയാൾ പോലും അറിയാതെ നടന്ന ഈ ഓഫ് ചെയ്യൽ ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന് മറുപടിയും. മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിൽ എത്തുന്നതാണ് ഏറ്റവും എളുപ്പം. ആത്മഹത്യയും കൂട്ടക്കൊലപാതകവുമാകാം. എന്നാൽ അതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാവും ഇനി നടക്കാനിരിക്കുന്ന വിശദമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എന്നാൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ ചില പൊരുത്തക്കേടുകളുണ്ട് എന്നും ജേക്കബ് ഫിലിപ്പ് ചൂണ്ടിക്കാട്ടി. ജേക്കബ് കെ ഫിലിപ്പിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പറന്നുയർന്ന മൂന്നാം സെക്കൻഡിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ പ്രത്യക്ഷമായ കാരണമെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ രാത്രി വൈകി അപകടാന്വേഷണ സമിതി പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അതേവരെ യാതൊരു അപകട സൂചനയുമില്ലാതെ പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതാണ് വിശദമായ അന്വേഷണത്തിലൂടെ ഇനി അറിയാനുള്ള കാര്യം. പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യും വരെയും അതിനുശേഷം വിമാനം വീണ് തകരുവോളവും നടന്ന കാര്യങ്ങളുടെ സമയക്രമം റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഉച്ചയ്ക്ക് ഒരു മണി ഏഴ് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡിന് റൺവേയിലേക്ക് നീങ്ങി തുടങ്ങിയ വിമാനം റൺവേയുടെ അറ്റത്തെത്തി മുന്നിലേക്കോടി ടേക്ക് ഓഫിന് തൊട്ട് മുൻപുള്ള വേഗമായ V one one fifty three നോട്ട്സിൽ എത്തുന്നത് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തി മൂന്ന് സെക്കൻഡിനാണ്. രണ്ട് സെക്കൻഡിന് ശേഷം വിമാനം നിലം വിട്ട് ഉയരാനാവശ്യമായ വേഗമായ V R one fifty five നോട്ട്സിലെത്തി. പിന്നെയും നാല് സെക്കൻഡ് കഴിഞ്ഞ്, അതായത് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തി ഒൻപതിന് നിലം വിട്ട് ഉയർന്നു. വീണ്ടും മുകളിലേക്ക് പറന്നു കയറാൻ ആവശ്യമായ ആരോഗ്യകരമായ വേഗം നൂറ്റി അറുപത്തിരണ്ട് നോട്ട്സും കവിഞ്ഞ് നൂറ്റി എൺപത് നോട്ട്സിൽ എത്തിയപ്പോഴേക്കും ഒരു മണി എട്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡ്. ഉടൻ തന്നെ വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് മറ്റുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ രണ്ടും ഒരു സെക്കൻഡ് വ്യത്യാസത്തിന് ഓഫ് ചെയ്യപ്പെട്ടു. റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറ്റി. ഇടതുവശത്തെ എഞ്ചിൻ ഒരു സ്വിച്ച് ആദ്യവും വലത്തെ എഞ്ചിൻ രണ്ട് സ്വിച്ച് രണ്ടാമതും വിമാനം ടേക്ക് ഓഫും ചെയ്ത് മൂന്ന് സെക്കൻഡ് ആകുന്നതേയുള്ളൂ. അപ്പോൾ ഉയരം റിപ്പോർട്ടിൽ പറയുന്നില്ല എങ്കിലും അഞ്ഞൂറടിയിൽ താഴെയാണ് എന്ന് കരുതാം. എന്തിനാണ് ഓഫ് ചെയ്തത് എന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നതും ഇതേ തുടർന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ കേൾക്കാമെന്ന റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷേ പറയുന്നുമില്ല. ഇന്ധനം നിലച്ചതോടുകൂടി എഞ്ചിനുകൾ സ്വയം ഓഫാക്കാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കറക്കത്തിന്റെ വേഗം കുറഞ്ഞു. പുറത്തേക്ക് വരുന്ന വായുവിന്റെ ചൂടും കുറഞ്ഞു തുടങ്ങി. വിമാനത്തിന്റെ വേഗം കുറഞ്ഞതിനാൽ തന്നെ മുകളിലേക്കുള്ള തള്ളലും കുറയാൻ ആരംഭിച്ചു. എന്തായാലും ഓഫാക്കി പത്ത് സെക്കൻഡ് കഴിയുമ്പോഴേക്കും, അതായത് ഒരു മണി എട്ട് മിനിറ്റ് അൻപത്തിരണ്ട് സെക്കൻഡിൽ ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. കട്ട് ഓഫിൽ നിന്ന് റണ്ണിലേക്ക് മാറ്റി. വീണ്ടും ഒരു നാല് സെക്കൻഡുകൾ കൂടി പിന്നിടുമ്പോൾ രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. ഓഫാക്കി പതിമൂന്ന് സെക്കൻഡിന് ശേഷം ആദ്യം ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങി തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയമെടുക്കുമെന്ന് വ്യക്തമായിരുന്നു. അപ്പോഴേക്കും എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിൽ ഇറക്കേണ്ടിയ ഓക്സിലറി പവർ യൂണിറ്റ് ഇതിനിടെ ഒരു മണി എട്ട് മിനിറ്റ് അൻപത്തിനാല് സെക്കൻഡിന് സ്വയം സജ്ജമായിരുന്നു. ആദ്യ എഞ്ചിൻ നിലച്ച് രണ്ട് സെക്കൻഡിന് ശേഷം എന്തായാലും ആപത്ത് അടുത്തു എന്ന പൂർണ്ണ ബോധ്യം വന്ന കോക്പിറ്റിൽ നിന്ന് ഒരു മണി ഒൻപത് മിനിറ്റ് അഞ്ച് സെക്കൻഡിന് മെയ്ഡേ മെയ്ഡേ സന്ദേശം പുറത്തെത്തി. ഇടത്തെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് പതിമൂന്ന് സെക്കൻഡും വലത്തേത് റീസ്റ്റാർട്ട് ചെയ്ത് ഒൻപത് സെക്കൻഡ് കഴിയുമ്പോൾ ആപത്തിൽ പെട്ടു എന്ന് പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളുടെ ക്വിക്ക് റെഫറൻസ് ഹാൻഡ്ബുക്കിലെ അടിയന്തര സാഹചര്യ നടപടികളിൽ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്ത എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാകാൻ രണ്ടര മിനിറ്റോളം എടുക്കും. ഈ കാര്യം എത്രയോ വട്ടം വായിച്ച് മനപ്പാഠമാക്കിയവരാകും രണ്ട് പൈലറ്റുമാരും. മെയ്ഡേ സന്ദേശത്തിന് മറുപടിയായി വിമാനം ഏതാണ്, കോൾ സൈൻ ഏതാണ് എന്ന് എ ടി സിയിൽ നിന്ന് ചോദിച്ചുവെങ്കിലും മറുപടി ഏതുമുണ്ടായില്ല. സെക്കൻഡുകൾക്കകം വിമാനം വീണ് തകർന്നു. ഇന്ധന സ്വിച്ചുകൾ ഒരു സെക്കൻഡ് ഇടവേളയിൽ ഓഫ് ചെയ്യേണ്ടിയിരുന്ന ഒരു സാഹചര്യവും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് ദുഷ്കരമാക്കുക.
പറക്കലിനിടെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യണമെങ്കിൽ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്ന് പൂർണ്ണ ബോധ്യം വരണം. തീപിടുത്തമുണ്ടാവുക, പക്ഷി ഇടിക്കുക, ഇന്ധനത്തിന് കുഴപ്പമുണ്ടാവുക എന്നിങ്ങനെയുള്ള ഒന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നതിന്റെ ആദ്യ തെളിവ് എന്തിനാണ് ഓഫ് ചെയ്തത് എന്ന ഒരു പൈലറ്റിന്റെ ചോദ്യമാണ്. കോക്പിറ്റിലെ മറ്റേയാൾ പോലും അറിയാതെ നടന്ന ഈ ഓഫ് ചെയ്യൽ ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന മറുപടിയും മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിൽ എത്തുന്നതാണ് ഏറ്റവും എളുപ്പം. ആത്മഹത്യയും കൂട്ടക്കൊലപാതകവും സംശയിക്കാം. എന്നാൽ അതിനുമപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാകാം ഇനി നടക്കാനിരിക്കുന്ന വിശദമായ അന്വേഷണം. ഈ റിപ്പോർട്ടിലെ തന്നെ വിവരങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളെ പറ്റി ഇനി നോക്കാം. റാം എയർ ടർബൈൻ എന്ന റാറ്റ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പുറത്തെത്തിയിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എങ്കിലും എപ്പോൾ എന്ന് പറയുന്നില്ല. റാറ്റ് പുറത്തെത്തുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതായാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാൻ കഴിയും. എ പി യു ബാറ്ററി തുടങ്ങിയവയുണ്ടെങ്കിൽ പോലും അങ്ങനെ ചെയ്യാം. ടേക്ക് ഓഫിന് ശേഷം നാലാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു എന്ന് തന്നെയാണ് ഇതിനർത്ഥം. വിമാനം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നയാൾ ഇങ്ങനെ ചെയ്യേണ്ടിയ കാര്യമില്ലല്ലോ. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണ് എങ്കിലോ? അതാണ് രണ്ടാമത്തെ സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. പൈലറ്റ് ഒന്നും തന്നെ ചെയ്യേണ്ടി വരില്ല. പക്ഷേ ഇവിടെ ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മണി എട്ട് മിനിറ്റ് അൻപത്തിനാല് സെക്കൻഡിന്, അതായത് ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് രണ്ട് സെക്കൻഡുകൾ കഴിയുമ്പോൾ ഓക്സിലേറി പവർ യൂണിറ്റ് എന്ന എ പി യു പ്രവർത്തനക്ഷമമായി. എ പി യു പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ റാറ്റ് സ്വയം പുറത്തിറങ്ങുകയില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയിലായിരിക്കും ഒരു പക്ഷേ അന്വേഷണത്തിന്റെ വഴി തിരിയുക. മറ്റ് മൂന്ന് കാര്യം കൂടി. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ നാല് സെക്കൻഡ് കൂടി എടുത്തു എന്ന കാര്യം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണ് എന്ന വാദം നിലനിൽക്കില്ല. രണ്ടും രണ്ട് സ്ഥലത്താണ് എന്നത് മാത്രമല്ല, യാതൊരു സാമ്യവുമില്ലാതാനും. വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത് എന്ന വാൾ സ്ട്രീറ്റ് ജേണൽ വാർത്തയെ അടിസ്ഥാനമാക്കി എല്ലാ വിലയിരുത്തലുകളും ഇനി തിരുത്തേണ്ടി വരും, ഭാഗികമായിട്ടെങ്കിലും.